സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് സ്റ്റാൻഡേർഡ് വരെ സ്കൂളിൽ ബെസ്റ്റ് സ്റ്റുഡന്റ് ആയിരുന്നു. എല്ലാത്തിലും ആ, പ്രസംഗം, പദ്യപാരായണം, ഡാൻസ്, പാട്ട്, അങ്ങനെ എല്ലാം ചെയ്തിട്ട് അങ്ങനെ ഒരാളായിരുന്നു. അതിനുശേഷം ഞാൻ സ്കൂൾ മാറി. ഈ മാറിയ സ്കൂൾ എനിക്ക് അത്ര ഓക്കെ അല്ലായിരുന്നു. അവിടെ ആ, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവിടെ കുറേ ആളുകൾ ഓൾറെഡി സെറ്റാണ്.
സെറ്റാണ്.
അപ്പോൾ അവരുടെ ഇടയിലൂടെ നമ്മളെ അവർ അങ്ങോട്ട് ഒക്യുപ്പൈ ചെയ്യുന്നില്ല. ഈവൻ അതിൽ അവിടെ തൊട്ടാണ് എനിക്ക് സ്കിൻ കളറിന്റെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഡാൻസ് എനിക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഡാൻസിന് ചേർന്നു. ഡാൻസിന് ചേർന്ന സമയത്ത് ആഹ് ഇങ്ങനെ നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ടാണല്ലോ ഡാൻസ് കളിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ എന്റെ കാലിന്റെ കളർ കണ്ടിട്ട് രണ്ട് മൂന്ന് പിള്ളേരിങ്ങനെ ഉഫ്, ആ, ക- കറുത്ത കളറാണല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അത് ഞാൻ കേട്ടു. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ സോക്സ് ഇട്ടിട്ടാണ് പിന്നെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ എനിക്ക് ഹൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ എപ്പോഴും ടീമാവുമ്പം എന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ കൂടെ അല്ല ഞാൻ ഞാൻ എന്റെ അനിയത്തിയുടെ ക്ലാ എന്റെ അനിയത്തിയുടെ ക്ലാസ്സിലെ പിള്ളേരുടെ ടീമിലാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. ഞാൻ അവിടെ ഡാൻസ് അങ്ങ് നിർത്തി. പിന്നെ ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല. അപ്പോൾ അത് ആ- ആ ഒരു ഇൻസിഡന്റോട് കൂടി ഞാൻ സ്കൂളിൽ മൊത്തത്തിൽ ഇനാക്റ്റീവായി. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ. പിന്നീട് ഞാൻ കോളേജിൽ പോയിട്ടാണ് ഞാൻ ഇത്ര കോൺഫിഡന്റ് ആയത്.